അച്ഛനമ്മമാരെ കൊന്നത് വിവാഹം നടത്താത്തതിലെ പക മൂലം. പ്രണയത്തിന് അമ്മ തടസ്സം നിന്നു. ആലപ്പുഴ കൊലപാതകത്തിൽ നിർണായക വെളിപ്പെടുത്തൽ. ആലപ്പുഴയിൽ മകൻ അച്ഛനെയും അമ്മയെയും കൊന്നത് വിവാഹം നടത്താത്തതിലുള്ള പക മൂലമെന്ന് മൊഴി. ആലപ്പുഴ പോപ്പിപ്പാലം കൊമ്മാടിക്ക് സമീപം താമസിക്കുന്ന മന്നത്ത് പനവേലിപ്പുരയിടത്തിൽ 70-കാരനായ തങ്കരാജിനെയും 69-കാരി ആഗ്നസിനെയും വ്യാഴാഴ്ച രാത്രി 9-ഓടെയാണ് മകൻ ബാബു കുത്തിക്കൊന്നത്. പച്ചക്കറിക്കടയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ബാബുവിനൊരു യുവതിയുമായി അടുപ്പമുണ്ടായിരുന്നു. വിവാഹം നടത്തിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അമ്മ ഇതിനെ എതിർത്തു. ഇതോടെ അമ്മയോട് കടുത്ത പകയായിരുന്നു എന്നാണ് പ്രതിയുടെ മൊഴി. മറ്റേതെങ്കിലും വിവാഹം ഉറപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ലെന്നും പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ബാബു പറഞ്ഞു. ഇതിനു പിന്നാലെ ബാബു മദ്യപിച്ച് വീട്ടിൽ ബഹളമുണ്ടാക്കുക പതിവായിരുന്നു. അച്ഛനും അമ്മയുമായി നിരന്തരം വഴക്കുണ്ടാക്കിയിരുന്നു. മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ബാബുവിനെതിരെ അമ്മ പരാതി നൽകുകയും ചെയ്തു. മദ്യപിക്കാൻ പണം നൽകാതിരുന്നതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് ബാബു ആദ്യം പോലീസിനോട് പറഞ്ഞിരുന്നത്. മദ്യപിച്ചെത്തിയ ശേഷം വീണ്ടും മദ്യപിക്കാൻ 100 രൂപ ആവശ്യപ്പെട്ടെങ്കിലും നൽകാതിരുന്നത് പ്രകോപനമുണ്ടാക്കിയെന്നായിരുന്നു മൊഴി നൽകിയത്. എന്നാൽ പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് മാതാപിതാക്കളോട് നേരത്തെ തന്നെ വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇറച്ചിവെട്ടുകാരനാണ് ഇയാൾ. കൊലപാതക ശേഷം സഹോദരിയെയും നാട്ടുകാരെയും വിവരമറിയിച്ചത് ബാബുവാണ്.